എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള നിമിഷം, ഒപ്പം അഭിമാനവും. കാരണം SCIENTIFIC OFFICER കെമിസ്ട്രിയുടെ ഉയർന്ന റാങ്ക് നേടിയവരുടെ മൊമെന്റോ ആണ് എനിക്ക് മുന്നിൽ നിൽക്കുന്നത്. സയന്റിഫിക് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വന്ന അന്നു മുതൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ, നമ്മുടെ ഫേസ്ബുക്കിലൂടെ, നമ്മുടെ മറ്റു മാധ്യമങ്ങളിലൂടെ നോട്ടിഫിക്കേഷൻ വിവരങ്ങൾ, ഒപ്പം നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങൾ, നമ്മുടെ വെബിനാറിന്റെ കാര്യങ്ങൾ, ശേഷം എക്സാം ഡേറ്റ് വന്നപ്പോൾ എക്സാം ഡേറ്റിന്റെ കാര്യങ്ങൾ, പിന്നീട് കൺഫർമേഷൻ വന്നപ്പോൾ കൺഫർമേഷന്റെ കാര്യങ്ങൾ, സിലബസുകൾ, റിസൾട്ടുകൾ, ഇന്റർവ്യൂ, എല്ലാ കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഞങ്ങൾ ഒരുപാട് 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 തന്നെ പറയാം ഇമ്പോർട്ടൻസ് കൊടുത്ത കോഴ്സാണ് SCIENTIFIC OFFICER. അതൊന്നും മാത്രമല്ല, PHYSICS ആവട്ടെ, കെമിസ്ട്രി ആകട്ടെ, ഡോക്യുമെന്റ്സ് ആവട്ടെ, ബയോളജി ആകട്ടെ. ഇപ്പോൾ പറയുന്ന കെമിസ്ട്രിയുടെ മാത്രം കാര്യമാണ്. നമ്മൾ നന്നായി കോഴ്സ് കണ്ടക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ആദ്യം മുതലേ തന്നെ കുറച്ചധികം കുട്ടികൾ ഞങ്ങളെ വിശ്വസിച്ചിരുന്നു, മാസ്റ്റർ കീ അക്കാഡമി. ഇന്ന് കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് പേരിൽ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങളൊപ്പം കൊണ്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ വിശ്വസിച്ച് പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ മുന്നിൽ കാണുന്നത്. ഞങ്ങൾ എപ്പോഴും കോഴ്സ് കണ്ടക്ട് ചെയ്യുമ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ എല്ലാ കോർഡിനേറ്റേഴ്സും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഒരു വലിയ വിജയമാണ്. സയന്റിഫിക് ഓഫീസറിൽ ആകെ പത്ത് പേര് മാത്രമേ, കെമിസ്ട്രിയിലാണ് ആകെ പത്ത് പേർ മാത്രമേ മെയിൻ ലിസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ പത്തിൽ ആറു പേരും മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചവരാണ്. ശേഷം വന്ന scientific office chemical examination laboratory, H S T chemistry, ഇവിടെ എല്ലാം ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നു. അപ്പൊ അവരെല്ലാവരും പറഞ്ഞ ഏക കാരണം ഇതാണ്, സാർ കെമിസ്ട്രി ബേസ് ചെയ്ത പരീക്ഷയിൽ പത്തിൽ ആറ് പേര് പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്, ഞങ്ങൾക്ക് വേറെ ചോയ്സ് ഇല്ല. എനിക്ക് നമ്മുടെ വൈദേഹിയാണ് ഒന്നാം റാങ്ക് മേടിച്ചത്. അതേ കണക്ക് തന്നെ മൂന്നാം റാങ്കും നാലാം റാങ്കും ഏഴാം റാങ്കും എട്ടാം റാങ്കും പത്താം റാങ്കും എല്ലാം മാസ്റ്റർ കീ സ്വന്തമാണിത്. ഡോക്യുമെന്റ്സിലും വലിയ വിജയം നേടി, ഫിസിക്സിലും വിജയം നേടി, ഫിസിക്സിലും ആറാം റാങ്ക് ഉൾപ്പെടെ നമ്മൾ നേടി. ബയോളജിയുടെ വെയിറ്റിംഗ് ആണ്. ഒരു സമ്പൂർണ്ണ ആധിപത്യം എന്ന് പറയാം. മറ്റൊരു സ്ഥാപനക്കാർക്കും പറയാൻ പറ്റാത്ത രീതിയിൽ ഈ നാല് സബ്ജക്റ്റുകൾക്കും ഒരു സമ്പൂർണ്ണ ആധിപത്യം, ഒരു വലിയ വിജയം നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. പത്തിൽ ആറു പേരും അതിൽ ഒന്നാം റാങ്ക് ഉൾപ്പെടെ നേടുക എന്നത് വലിയ കാര്യം തന്നെയാണ്. ഞങ്ങൾ ഈ കോഴ്സ് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, ഇവിടെ വിജയിക്കണം, ഈ കോഴ്സ് നമ്മൾ വിജയിക്കണം, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യണം. അതെല്ലാം ചെയ്തു. അതിന്റെ റിസൾട്ടാണ് ഈ മുന്നിൽ കാണുന്നത്. വൈദേഹിക്ക് ഒന്നാം റാങ്ക് കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ വർക്ക് ചെയ്തതിന്റെ ഗുണം കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ള കോഴ്സുകൾക്കും ഞങ്ങളുടേതായിട്ടുള്ള മാക്സിമം വർക്കുകൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾക്കിതൊരു പ്രോത്സാഹനമാണ്, ഞങ്ങൾക്കിത് എനർജിയാണ്, മുന്നോട്ട് പോകുവാനുള്ള എനർജി, ഇനിയും കുറെ കോഴ്സുകൾ കണ്ടക്ട് ചെയ്യാനുള്ള എനർജി. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങൾക്ക് ഈ വിജയം നൽകിയിട്ടുള്ള എല്ലാവർക്കും ഒരായിരം ആശംസകൾ നൽകുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഞങ്ങൾ ഉണ്ടാകും, ഇനിയും ഞങ്ങൾ ഇതേ കണക്ക് മുന്നേറും. ആശംസകൾ. Thank you.